So once again welcome back to CS Rockers 2.0. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. ഇപ്പം എന്തെന്നാ പറയണ്ടേ, നമ്മളെന്തായാലും സിബിൻ്റെ ഭാഗത്ത് നിൽക്കത്തുള്ളൂ. അങ്ങനത്തെ ഒരു കാര്യമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ റസ്മിൻ വന്നിട്ട് പറഞ്ഞായിരുന്നു, സിബിനോടും സിബിൻ്റെ കൂട്ടുകാരോടത്തൊക്കെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ നിങ്ങൾ കുറച്ച് ദിവസത്തേക്ക് ജാസ്മിനെ മെക്കിട്ട് കയറല്ലേ, ജാസ്മിനൊന്നും വിടാം, അവളൊന്നും മെൻ്റലി ഓക്കെ അല്ല, വിടാൻ പറഞ്ഞു. അപ്പോൾ ഋഷി അതുപോലെ തന്നെ സിബിനും എല്ലാവരും ശരിയാണ്, അവൾ ഭയങ്കര വീക്കായതുകൊണ്ട് തന്നെ നമുക്ക് ഇനി കുറച്ച് ദിവസം മാറി നിൽക്കാം, ആ മനുഷ്യത്വം പാലിച്ച് അവർ മാറി നിൽക്കാൻ തുടങ്ങി. അതേ സമയത്ത് ജാസ്മിൻ ആണെങ്കിൽ കൺഫെക്ഷൻ റൂമിൽ പോയിട്ട് തിരിച്ചു വന്നു പറഞ്ഞ് ഇവരുടെ മെക്കിട്ട് കയറാൻ തുടങ്ങി. ജാസ്മിൻ അങ്ങോട്ട് കയറാൻ തുടങ്ങി. അപ്പോഴും ഇവരൊന്നും മിണ്ടുന്നൊന്നുമില്ല, മിണ്ടാണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ജിൻറ്റോൻ്റെ അടുത്ത് വിളിച്ചിട്ട് സിബിനും ഋഷിയൊക്കെ പറയുന്നുണ്ട്, ജിൻറ്റോ ചേട്ടാ റസ്മിൻ ഇന്നാൾ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ജാസ്മിന് കുറച്ച് ദിവസം ഒന്നും ചെയ്യല്ലേ, ഒന്ന് വിട്, അവളുടെ മെക്കിട്ട് കയറാണ്ട് വിട്, അവൾ മെൻ്റലി ഓക്കെ അല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ജാസ്മിനാണ് ഇങ്ങോട്ടും ഇങ്ങോട്ട് വന്ന് കയറിക്കൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ തുടർന്ന് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് റസ്മിൻ്റെ അടുത്ത് പറഞ്ഞു വെച്ചേക്കുക, ജാസ്മിൻ ഇങ്ങോട്ട് കയറാൻ വന്നു കഴിഞ്ഞാൽ തിരിച്ചുറപ്പായും കയറി പണിയെന്ന് പറഞ്ഞ പണിയും. ഇനി ജാസ്മിൻ ഇനിയും മെക്കിട്ട് കയറി വന്നു കഴിഞ്ഞാൽ കാലേ വാരി തറയിലടിക്കുന്നതാണ് കേട്ടോ സിബിൻ ഇപ്പോൾ പറഞ്ഞേക്കണത്. ഇനി എന്തായാലും ഒരു വമ്പൻ അടി നടക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഇന്നും ജാസ്മിൻ ഇരുന്ന് കരേണ്ട വരുന്നാണ് തോന്നണത്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.